Parassala Sharon വധക്കേസ് അന്വേഷിച്ച പോലീസ് സംഘത്തെ അഭിനന്ദിച്ച് കോടതി. പ്രമാദമായ കേസിൽ കേരള പോലീസ് സമർത്ഥമായ അന്വേഷണമാണ് നടത്തിയത് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അന്വേഷണ രീതി മാറിയ കാലത്തിനനുസരിച്ച് മാറ്റി എന്നും കോടതി ചൂണ്ടിക്കാട്ടി. പോലീസിന്റെ പഴുതടച്ചുള്ള അന്വേഷണത്തിൽ പിടിച്ചു നിൽക്കാനുള്ള പ്രതിയുടെ ശ്രമം വിജയിച്ചില്ല എന്നും കോടതി പറഞ്ഞു. sharon വധക്കേസിൽ ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. കേസിലെ മൂന്നാം പ്രതി നിർമ്മലൻ കുമാരന് മൂന്ന് വർഷത്തെ തടവിനും ശിക്ഷിച്ചു. ഗ്രീഷ്മയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് കോടതി വിധിന്യായം പുറപ്പെടുവിച്ചത്. വിശ്വാസവഞ്ചനയാണ് ഗ്രീഷ്മ നടത്തിയത് എന്നും സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് ഗ്രീഷ്മ നൽകിയത് എന്ന് കോടതി പറഞ്ഞു. സമർത്ഥമായ കൊലപാതകമാണ് ഗ്രീഷ്മ നടത്തിയത് എന്നും കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസ് എ എം ബഷീർ ആണ് വിധി പ്രസ്താവനം നടത്തിയത്. അഞ്ഞൂറ്റി എൺപത്താറ് പേജുള്ള വിധിയാണ് കോടതി പുറപ്പെടുവിച്ചത്. പോലീസ് സാഹചര്യ തെളിവുകൾ നന്നായി ഉപയോഗിച്ചു എന്ന് കോടതി പറഞ്ഞു. കുറ്റകൃത്യം ചെയ്തു എന്ന് മുതൽ തെളിവ് സ്വയം കൊണ്ടുനടക്കുകയാണ് എന്ന് പ്രതി അറിഞ്ഞില്ല. ജ്യൂസ് ചലഞ്ച് നടത്തിയാണ് കൊലപാതകമെന്ന് തെളിഞ്ഞു എന്നും കോടതി വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം I P C മുന്നൂറ്റി ഏഴ് കൊലപാതക കുറ്റം തെളിഞ്ഞുവെങ്കിലും പോലീസ് ഈ വകുപ്പ് ചുമത്തിയില്ല. സരിനുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷവും ഷാരോണുമായി ഗ്രീഷ്മ ലൈംഗിക ബന്ധം നടത്തിയെന്ന് തെളിഞ്ഞു. പ്രണയം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ കാമുകനെ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ sharon ആഗ്രഹിച്ചിരുന്നില്ല എന്നും കേസിൽ ഷാരോണിന് പരാതിയുണ്ടോ എന്നത് കോടതിക്ക് പ്രധാനമല്ല എന്നും വിധിന്യായത്തിൽ പറയുന്നു. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചു. ഗ്രീഷ്മ നടത്തിയത് വിശ്വാസവഞ്ചനയാണ് എന്നും ഒരേ സമയം രണ്ടു പേരുമായി ബന്ധം പുലർത്തി എന്നും കോടതി പറഞ്ഞു. ഷാരോണിനോട് സംസാരിക്കുമ്പോൾ തന്നെ വിവാഹം നിശ്ചയിച്ച ആളുമായും സംസാരിച്ചു. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാനം വരെ തെളിവ് നശിപ്പിക്കാനായി കാണിച്ച കൗശലം വിജയിച്ചില്ല. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ കൊലപ്പെടുത്താൻ ആണ് എന്ന് sharon അറിഞ്ഞില്ല. പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കോടതിക്ക് ആകില്ലെന്നും ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം നിലനിൽക്കില്ല എന്നും ജഡ്ജി പറഞ്ഞു. ഗ്രീഷ്മ നേരത്തെ വധശ്രമം നടത്തിയെന്നും വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്യാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത് എന്നും കോടതി പറഞ്ഞു. കൃത്യമായി നടത്തിയ അന്വേഷണത്തിന്റെ ഫലമെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ശില്പ I P S പറഞ്ഞു. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഭാഗത്ത് നിന്ന് വലിയ സഹായം ലഭിച്ചു. വിധിയിൽ സന്തോഷമുണ്ട്.
Greeshma ആദ്യം അന്വേഷണത്തോട് സഹകരിച്ചിരുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന മൊഴികളാണ് തന്നത്. അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനാണ് ശ്രമിച്ചത്. എന്നാൽ കൃത്യമായ തെളിവുകൾ ശേഖരിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഗ്രീഷ്മയ്ക്ക് കുറ്റം സമ്മ.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.